നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, സിനിമാ മേഖലയിലെ വിഷയങ്ങളുണ്ടായ സമയങ്ങളിലൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാള സിനിമയുടെ ബജറ്റ് പുറത്തുവിട്ടുകൊണ്ട് നിർമ്മാതാക്കൾ സംഘടന രംഗത്ത് വന്നിരുന്നു. ബജറ്റ് പുറത്തുവിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു സിനിമ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് അതിൻ്റെ എമൗണ്ട്, അതിൻ്റെ തുക മുടക്ക് മുതൽ എത്രയാണ്, തിയേറ്ററിൽ നിന്നും സിനിമയ്ക്ക് എത്ര രൂപ ലഭിച്ചു, അപ്പോൾ തിയേറ്ററിൽ ലഭിച്ച തുകയും കാണിച്ച് സിനിമയ്ക്ക് എത്ര രൂപ നഷ്ടം, അങ്ങനെ ലാസ്റ്റ് ഇറക്കിയ കണക്കിൽ 50 കോടിയോളം നഷ്ടമാണ്, 75 കോടിയോളമാണ് മുടക്ക്. അതിനുശേഷം 50 കോടി നഷ്ടം എന്ന നിലയിലേക്ക് കണക്ക് വന്നിരുന്നു. രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് കണക്ക് വിട്ട് അന്ന് ചാക്കോച്ചൻ്റെ സിനിമ ഓഫീസർ ഉൾപ്പെടെയുള്ള വിവാദ വിഷയങ്ങളുണ്ടായി. ചാക്കോച്ചൻ മനോരമ പത്രത്തിലെ സൺഡേയിൽ ഒരു അഭിമുഖം നൽകുകയും പിന്നീട് ചാക്കോച്ചൻ തന്നെ പറഞ്ഞു, ആ സിനിമയുടെ നഷ്ടം ശരിയല്ല, എൻ്റെ മുതൽ മുടക്ക് ശരിയല്ല, അങ്ങനെ നഷ്ടമുണ്ടാകാത്തൊരു സിനിമയാണ് എന്ന് പറഞ്ഞ് ചാക്കോച്ചൻ അഭിമുഖത്തിൽ പറയുകയും പിന്നീട് അത് തിരുത്തിക്കൊണ്ട് നിർമ്മാതാക്കളുടെ സംഘടന ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞത്, ഈ സിനിമയ്ക്ക് മറ്റ് ബിസിനസ്സുകളൊക്കെ നടന്നു എന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോഴും തിയേറ്ററിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ തിയേറ്ററിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിർമ്മാതാക്കളുടെ സംഘടന എന്തായാലും വാർത്താക്കുറിപ്പ് ഇറക്കുമ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു രീതിയുമുണ്ട്. ഇവിടെയുള്ള വിഷയം, ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ 2-3 വാർത്ത ചെയ്തു. സിനിമാ മേഖലയ്ക്ക് അതുകൊണ്ട് ഗുണമുണ്ടായിട്ടില്ല, നഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ സിനിമ ചെയ്യാൻ, പ്രൊജക്റ്റ് ചെയ്യാൻ ഒത്തിരി നാളത്തെ ആഗ്രഹം കൊണ്ട് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരുമ്പോൾ അത് പണം മുടക്കാൻ വരുന്നവർ പിന്മാറുന്ന നിലയിലേക്ക് സിനിമാ മേഖല പോയി. എന്ന് വെച്ചാൽ നഷ്ടക്കണക്കുകൾ മാത്രമാണ് സിനിമയ്ക്കുണ്ടായത്. കുറച്ച് നാളുകളായിട്ട് നഷ്ടക്കണക്കുകൾ മാത്രമാണ്. നഷ്ടങ്ങളുണ്ട് സിനിമയ്ക്ക്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. നല്ല കഥയാണെങ്കിൽ സിനിമ ഓടും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നഷ്ടക്കണക്കുകൾ നിർത്തുമ്പോൾ നിർമ്മാതാക്കൾ വരാൻ മടിക്കുന്നു. അത്തരമൊരു വിഷയം ഉണ്ടായപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടനയിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടായി എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം ലിഷ സ്റ്റീഫൻ്റെ ഞാൻ അഭിമുഖം എടുക്കുമ്പോൾ, എമ്പുരാനുമായ വിഷയത്തിൽ അഭിമുഖം എടുക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അടുത്ത തവണയ്ക്ക് ഇത് ഇറക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്, അത് പല അഭിപ്രായവും വരുന്നുണ്ട്. അതൊരു എക്സിക്യൂട്ടീവ് യോഗം ചേരുമ്പോൾ അഭിപ്രായങ്ങൾ പലതും വരുന്നു, മേജർ അഭിപ്രായത്തിനാണ് പ്രാതിനിധ്യം, അത് സംശയമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴുള്ളൊരവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ മാസത്തെ, എന്ന് വെച്ചാൽ ഈ മാസം ഇറക്കേണ്ട, കഴിഞ്ഞ മാർച്ച് മാസത്തെ കണക്കുകൾ പുറത്തുവിടേണ്ട സമയമായി. എന്നാൽ ഈ തവണ ആ മാർച്ച് മാസം കണക്ക് പുറത്ത് വിടാനുള്ള സാധ്യതയില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അത് വലിയ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. അഭിപ്രായ വ്യത്യാസം ഏകീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഒരു കാര്യവുമായി മുന്നോട്ട് പോയി കഴിയുമ്പോൾ പല പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ വേണം നിർമ്മാതാക്കളുടെ സംഘടന മുന്നോട്ട് പോകാൻ. അതിൽ അഭിപ്രായ വ്യത്യാസം വന്ന് അത് പുറത്ത് വിടണമെന്ന് പറയുന്ന ആളുകളും പുറത്ത് വിടണ്ട എന്ന് പറയുന്ന ആളുകളുമുണ്ട്. പുറത്ത് വിടണമെന്ന് പറയുന്ന വലിയ ആളുകൾ അതിന് പ്രശ്നങ്ങളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ വേണ്ട എന്നും ഉള്ള അഭിപ്രായം വരുന്ന ഒരു സാഹചര്യത്തിൽ നിലവിൽ മാർച്ച് മാസത്തിന് കണക്ക് വിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, സമയമാകുന്നു. എന്നാൽ ഇത്തവണ മാർച്ചിലെ കണക്ക് പുറത്ത് വിടാനുള്ള സാധ്യതയില്ല ഈ പ്രശ്നങ്ങൾ കണക്കിലെടുത്തുകൊണ്ട്. എനിക്കറിയാം, മാർച്ചിൽ 15ഓളം സിനിമകൾ ഇറങ്ങി. 15 സിനിമയുടെ കണക്ക് വലിയ നഷ്ടത്തിൽ പോയ സിനിമകളുണ്ട്. ആ സിനിമ തിയേറ്ററിൽ വന്നതും പോകുന്നതും ഒരുമിച്ചിരുന്ന സിനിമകളൊക്കെ ഉണ്ട്.
ലാസ്റ്റ് ഇറങ്ങിയ എമ്പുരാൻ മാർച്ച് 27-ാം തീയതി ഇറങ്ങുന്നു. മാർച്ച് 29-ാം തീയതി അഭിലാഷം ഇറങ്ങുന്നു. ഈ സിനിമകളാണ് ലാസ്റ്റ് ഇറങ്ങിയ സിനിമകൾ. എമ്പുരാൻ്റെ ബജറ്റിനെ കുറിച്ചും എമ്പുരാൻ്റെ കളക്ഷനെ കുറിച്ചും ഒന്നും പറയാൻ നിർമ്മാതാക്കൾക്ക് സംഘടനയ്ക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് തുടക്കം മുതൽ തന്നെ എമ്പുരാനുമായി വിഷയങ്ങളുണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം എമ്പുരാൻ്റെ കണക്ക് നിർമ്മാതാവ് കൊടുക്കണം, തിയേറ്റർ ഷെയർ കൊടുക്കണം. ഇവർ ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉൾക്കൊള്ളുക എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞതുപോലെ മാർച്ച് വരെ 15 സിനിമകൾ, അതായത് റീ റിലീസ് ചെയ്ത സിനിമകൾ 15 സിനിമകളാണ് ഇറങ്ങിയത്. എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരമനുസരിച്ച് മാർച്ച് 7-ാം തീയതി പരിവാർ സിനിമ ഇറങ്ങിയിരുന്നു, വടക്കൻ ഇറങ്ങിയിരുന്നു, ദാസേട്ടൻ്റെ സൈക്കിൾ ഇറങ്ങിയിരുന്നു, പ്രളയശേഷം ഒരു ജലകന്യക, അരുണയം, കാടകം എന്നൊരു സിനിമ ഇറങ്ങി. പിന്നെ 21-ാം തീയതി ആകുമ്പം തിരുത്ത്, സോറി, ശരിയും ഞാനും, ആലക്കടൽ, ഇതൊക്കെ പല ഡേറ്റിലാണ് കേട്ടോ സിനിമ ഇറങ്ങിയ ഒരു കണക്കാണ് പറയുന്നത്. ഞാൻ പല ഡേറ്റിൽ സിനിമകൾ ഇറങ്ങിയ ഒരു കണക്കാണ് പറയുന്നത്. അങ്ങനെയാണ് സിനിമകൾ ഇറങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Leech, Rakthasakshi, Ladies Killer, the Waiting Limited, Uttavar, ഇത്തരം സിനിമകളാണ്. ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഈ സിനിമകളൊക്കെ നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത നിലയിലേക്ക് പോകുന്നുണ്ട്. പല സിനിമകളും വന്നു തിയേറ്ററിൽ വന്ന് പോയ ഒരു ദിവസം 2 ദിവസം ഓടിപ്പോയ സിനിമകൾ അതൊക്കെ നഷ്ടത്തിൽ തന്നെയാണ് പോയത്. പക്ഷേ പിന്നെ ഇറങ്ങിയ ഏറ്റവും വലിയ സിനിമ എമ്പുരാനാണ്. മാർച്ച് 27-ാം തീയതി എമ്പുരാൻ ഇറങ്ങി. അതിനുശേഷം മാർച്ച് 29-ാം തീയതി അഭിലാഷം ഇറങ്ങി. ഈ എമ്പുരാനും അഭിലാഷവും ഇപ്പോഴും തിയേറ്ററിൽ. അഭിലാഷവും മൂന്നാമത്തെ ആഴ്ചയിൽ സിനിമ ഓടുന്നുണ്ട്, എമ്പുരാനും സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ മാസം സിനിമകൾ ഇറങ്ങിയത്. ഇങ്ങനെ വരുമ്പോൾ 17 സിനിമകൾ ഇറങ്ങി. അതിൻ്റെ ലാഭനഷ്ട കണക്കുകൾ എന്തുകൊണ്ട് നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിടുന്നില്ല? അത് നേരത്തെ പറഞ്ഞില്ല, അഭിപ്രായ വ്യത്യാസമുണ്ടായി. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ഒരു സിനിമയുടെ കണക്ക് അവതരിപ്പിക്കുമ്പോൾ അത് അവതരിപ്പിക്കുകയും അത് ഇറങ്ങുന്ന സമയത്ത് സിനിമ ഇറങ്ങി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സിനിമയ്ക്ക് മറ്റ് ബിസിനസ്സുകൾ നടക്കും. ആ ബിസിനസ്സുകൾ ഇല്ലാതെയാകാൻ പോകുന്നു. ചിലപ്പോൾ തിയേറ്ററിൽ നഷ്ടം വരുന്ന സിനിമകൾ ബിസിനസ്സിന് വേണ്ടി അവർ പല ആളുകളുമായിട്ട് സമീപിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കണക്കുകൾ അവതരിപ്പിക്കുമ്പോൾ ആ ബിസിനസ് നടക്കാത്ത സാഹചര്യമുണ്ടായ സിനിമകളുണ്ട്. ആ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെയാണ് ഈ അസോസിയേഷൻ്റെ ചില തലപ്പത്തിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ അവരുൾപ്പെടെയുള്ളവർ ഇതിനൊരു എതിർപ്പ് അവിടെ പ്രകടിപ്പിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ രണ്ട് അഭിപ്രായം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കണക്കുകൾ ഈ മാസം വിടാൻ ഒരു സാധ്യതയില്ല എന്ന് ഞാൻ പറയുന്നത്. കഴിഞ്ഞ തവണയൊക്കെ പറഞ്ഞിരുന്ന അവർ ആദ്യം ഒരു കണക്ക് വിട്ടതിന് ശേഷം നിർമ്മാതാക്കളുടെ സംഘടനയുടെ യൂട്യൂബ് ചാനൽ വെള്ളിത്തിര എന്ന യൂട്യൂബ് ചാനലിലൂടെ എല്ലാ മാസവും കണക്ക് വിടും, ഉറപ്പായിട്ടും വിടുമെന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. പക്ഷേ അങ്ങനെ വിടുമ്പോൾ ഉണ്ടാകുന്ന ലാഭനഷ്ടങ്ങൾ മലയാള സിനിമയ്ക്കാണ് ഉണ്ടാകുന്നത്. മലയാള സിനിമ ലോക സിനിമയിൽ നമ്പർ 1 കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഇത്ര കണക്കുകൾ വിടുമ്പോൾ വിജയിച്ച സിനിമകളും പരാജയപ്പെട്ട സിനിമകളും ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയം എനിക്കില്ല. അതോടൊപ്പം തന്നെ 100 കോടി, 50 കോടി, 200 കോടി എന്ന് പറയുന്ന കണക്കുകളെക്കുറിച്ച് അതിനെക്കുറിച്ചും പുച്ഛമായി പറയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതെല്ലാം അപ്പുറത്തേക്ക് തെളിയിച്ചുകൊണ്ട് 100 കോടി 250 കോടിയിലേക്കൊക്കെ എത്തിയ സിനിമകളും ഈ സിനിമ മാർച്ച് മാസത്തിലുണ്ടായിട്ടുണ്ട്. അപ്പം അത്തരം രീതികൾ നിർമ്മാതാക്കളുടെ സംഘടന ശ്രദ്ധിക്കേണ്ടത്, ഒരു സിനിമയുടെ കണക്ക് പുറത്ത് വിടുകയാണെങ്കിൽ അത് വിടുമ്പോൾ അവർക്കുണ്ടായ ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കണം. അവർ നിങ്ങൾ കേരളത്തിൻ്റെ ലിസ്റ്റ് മാത്രമാണ് വിടുന്നതെന്ന് നിങ്ങൾ എപ്പോഴും പറയുന്നുണ്ട്. കേരളത്തിലുണ്ടായ കണക്കുകൾ മാത്രമാണ് വിടുന്നത്. ആ കേരളത്തിലെ കണക്കുകൾ മാത്രം വിടുമ്പോഴാണ് നഷ്ടം വരുന്നത്. ചിലപ്പോൾ അതിൻ്റെ OTT business നടന്നിട്ടുണ്ടാകാം സാധ്യതയുണ്ട്, സാറ്റലൈറ്റ് ബിസിനസ് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം അന്യരാജ്യങ്ങളിൽ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്, അവിടുത്തെ കളക്ഷൻ നിങ്ങൾ ചോദിച്ചു വാങ്ങണം. അങ്ങനെ എല്ലാം കൂടെ കാണിക്കണം. അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് നിങ്ങൾ കണക്ക് അവതരിപ്പിക്കുമ്പോൾ നമുക്കൊരു വ്യക്തതയോടുകൂടി കണക്ക് അവതരിപ്പിക്കാൻ പറ്റും. കേരളത്തിലെ മാത്രം ഒരു കണക്ക് അവതരിപ്പിക്കുമ്പോൾ സിനിമകളെല്ലാം നഷ്ടത്തിൽ പോകുന്നു. ലാഭമുണ്ടാകുന്ന സിനിമ പോലും നഷ്ടമെന്ന് പറയേണ്ട നിലയിലേക്ക് പോയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു തിരുത്തൽ ആവശ്യമാണെന്ന് ഇപ്പം നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് തോന്നിയത്. ആ തിരുത്തൽ നല്ലതാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കണക്ക് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ എല്ലാ ബിസിനസ് കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് കണക്ക് അവതരിപ്പിക്കുകയാണെങ്കിൽ ആരും എതിർക്കത്തുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എതിർപ്പ് വന്നത് കേരളത്തിലെ മാത്രം ഡീറ്റെയിൽസ് പറയും, ഓടിക്കൊണ്ടിരിക്കുന്നു, റൺ ചെയ്യുന്നു, സിനിമ റൺ ചെയ്യുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു 5 ദിവസത്തെ കളക്ഷൻ എടുത്തുകൊണ്ട് ആ സിനിമയെ പറയുന്നത് തെറ്റാണ്, തെറ്റായ വ്യാഖ്യാനമായിരുന്നു. അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അത് ശരിവെക്കുന്ന നിലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ നിർമ്മാതാക്കളുടെ സംഘടന എത്തിയിരിക്കുന്നത്. പക്ഷേ നിർമ്മാതാക്കളുടെ സംഘടന ചെയ്യുന്നത് പല നിർമ്മാതാക്കൾക്കും ഗുണമായിട്ടുമുണ്ട്. ഇങ്ങനെ കണക്ക് പുറത്തുവിട്ടപ്പോൾ പല നിർമ്മാതാക്കളും ഗുണമായ നിർമ്മാതാക്കളുമുണ്ട്. പക്ഷേ സിനിമയാണ് ഇല്ലാതാകുന്നത്. നേരത്തെയൊക്കെ സിനിമ ഒരു മാസം എത്രയോ സിനിമകൾ ഷൂട്ട് നടന്നുകൊണ്ടിരുന്നത് കേരളമാണ്. പക്ഷേ ആ കേരളത്തിലൊക്കെ വളരെ ചുരുക്കം സിനിമകൾ മാത്രമാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അതെല്ലാം ഇതിന് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിർമ്മാതാക്കളുടെ സംഘടന ഇനിയാണെങ്കിലും ശ്രദ്ധിക്കേണ്ട, ഇത്തരം കണക്കുകൾ വിടുമ്പോൾ എന്തൊക്കെ ഒരു സിനിമയ്ക്ക് ബിസിനസ് നടന്നു, OTT business നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, സാറ്റലൈറ്റ് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ, ഓവർസീസിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഓവർസീസിന് ഇത്ര രൂപയ്ക്ക് ആ സിനിമ പോയിട്ടുണ്ട്, ആ കണക്കും കൂടെ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ ടീമിൽ നിന്ന് വാങ്ങി മാത്രമാണ് കണക്ക് പുറത്തു വിടാവുള്ളൂ. അങ്ങനെ വിടാതിരുന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ സംഘടനയ്ക്ക് ഇത്തരമൊരു തിരിച്ചടി ഉണ്ടായത്. ആ തിരിച്ചടിയിൽ നിന്നും മാറ്റം ഉൾക്കൊണ്ട് വേണം ഇനി കണക്കുകൾ പുറത്തു വിടുന്നുണ്ടെങ്കിൽ വിടേണ്ടത്. താരങ്ങളുടെ ശമ്പളം കുറയ്ക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ലക്ഷ്യമായിരുന്നു എന്തായാലും നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുണ്ടായിരുന്നു. ആ താരങ്ങൾ ശമ്പളം കുറയ്ക്കണമെന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടിയാണ് നിർമ്മാതാക്കൾ ഇത്തരമൊരു കണക്കുമായിട്ട് രംഗത്ത് വന്നത്. പക്ഷേ ഇതിപ്പം ഒന്നുമെത്താത്ത നിലയിലേക്ക് എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മാർച്ച് മാസത്തെ കണക്ക് വിടുവാൻ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് കഴിയില്ല, കഴിയാൻ സാധ്യതയില്ല എന്ന് എനിക്ക് കിട്ടുന്ന വിവരം. അതനുസരിച്ച് തന്നെയാണ് ഞാൻ ഈ വിവരം പുറത്തുവിടുന്നത്. മാർച്ച് മാസത്തിൽ 15ഓളം സിനിമകൾ റിലീസ് ചെയ്തു. ഒരു ദിവസം പോലും കറക്റ്റ് ഓടിയ, ഒരു ദിവസം ഒരു ഷോ കഴിഞ്ഞിട്ട് പോലും നിന്നുപോയ സിനിമകളുണ്ട്. അവർക്ക് അവരുടെ മുതൽ മുടക്ക് വേറെയാണ്, അവർക്ക് നഷ്ടമുണ്ടായിട്ട്. അപ്പം ലാഭനഷ്ട കണക്കുകൾ ഇന്ന് വരെ കേട്ടുകേൾവി ഇല്ലാതെയായിരുന്നു നിർമ്മാതാക്കൾ സംഘടന ഇത് പുറത്തുവിട്ടത്. അതിന് വലിയ എതിർപ്പുകളുണ്ടായി, അഭിപ്രായ വ്യത്യാസമുണ്ടായി. ആ അഭിപ്രായ വ്യത്യാസം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ആ കണക്ക് പുറത്തു വിടാത്തത്. ഇനി കണക്ക് പുറത്തു വിടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിക്ക് അവരുടെ എല്ലാ ബിസിനസ്സും കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ കണക്ക് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ സിനിമയുടെ ലാഭം എത്രയാണെന്നും നഷ്ടം എത്രയായെന്നും മനസ്സിലാക്കാൻ കഴിയും. അല്ലാതെ കേരളത്തിൽ മാത്രം കണക്ക് വെച്ചുകൊണ്ട് മാത്രം സിനിമയുടെ ഒരു കണക്ക് പുറത്തുവിട്ടാൽ ഇനിയും സിനിമയ്ക്ക് തിരിച്ചടി ഉണ്ടാകും. അത്തരം ഒരു പ്രവണതയിൽ നിർമ്മാതാക്കളുടെ സംഘടന എന്ന് ആർജവത്തോടു കൂടി ഞാൻ പറയട്ടെ, ആ സംഘടന ആർജവമുള്ള സംഘടനയാണ്. അതുകൊണ്ട് അത്തരം കണക്കുകൾ മാത്രം ഉൾക്കൊള്ളിക്കാതെ മറ്റു കണക്കുകളും ഉൾക്കൊള്ളിച്ച് വിടുകയാണെങ്കിൽ ഈ എതിർപ്പിൽ നിന്നും മാറി നിൽക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, മാർച്ച് മാസത്തിലെ കണക്ക് വിടാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അഭിപ്രായ വ്യത്യാസം മീറ്റിങ്ങിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനിയും കണക്ക് ചെയ്യുന്നെങ്കിൽ ഇനിയും കമ്മിറ്റി കൂടി തീരുമാനിച്ചതിന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. നമുക്ക് കാത്തിരുന്ന് കാണാം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.